ഏവർക്കും നമസ്കാരം. കുർബാന കേന്ദ്രീകരിച്ചുള്ള സംഘർഷം വീണ്ടും ചൂടുപിടിക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ പുനർജീവിക്കുന്നത് കൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെയൊരു വിവാദം സൃഷ്ടിക്കപ്പെട്ടു എന്ന് ചിന്തിക്കുന്നത് ഈ തരുണത്തിൽ ഉചിതമാകും. പലപ്പോഴും പല സംഭവങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ആവിഷ്കരിക്കപ്പെടുമ്പോൾ ഏതുദ്ദേശത്തോടു കൂടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തന സമീപന രീതികൾ, തന്ത്രങ്ങൾ അഴിച്ചുവിടുന്നു എന്നതിനെപ്പറ്റി അതിൻ്റെ ഇരയാകുന്ന ആളുകൾക്ക് വ്യക്തമായ ധാരണയുണ്ടാകുവാൻ സാധ്യമല്ല എന്നത് ചരിത്രം നമ്മെ അറിയിക്കുന്ന ഒരു വസ്തുതയാണ്. ഞാൻ ഈ വീഡിയോയിൽ അല്പം ഇംഗ്ലീഷും കൂടെ കലർത്തി പറയാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം ഇതിനകത്ത് ഞാൻ ഉൾക്കൊള്ളിക്കുന്ന കാര്യങ്ങൾ യുവതി യുവാക്കന്മാർക്ക് പ്രത്യേകമായി ബോധ്യമുണ്ടാകേണ്ടതാണ്. അവർക്ക് പലർക്കും മലയാളത്തേക്കാൾ ഇംഗ്ലീഷാണ് വശമെന്നുള്ളത് കൊണ്ട്. എന്നാൽ എൻ്റെ അനുഭവം നേരെ മറിച്ചാണ്. എനിക്ക് ഇംഗ്ലീഷിനേക്കാൾ മലയാളമാണ് താല്പര്യം. വേണ്ടതുപോലെ മലയാളം പഠിക്കാൻ ഒത്തില്ലല്ലോ എന്ന ഒരു വലിയ സങ്കടം എൻ്റെ മനസ്സിൽ ഒളിച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ ഈ കാലം അത്രയും ജീവിച്ചത്. അത് പോകട്ടെ. അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിലും കൂടെ ചില കാര്യങ്ങൾ. There are always secret intentions behind initiating certain um, processes of consequence. ഇത് ആവിഷ്കരിക്കുന്ന ആളുകൾക്കറിയാം ചെയ്യാൻ പോകുന്ന കാര്യം അനേകം അനേകം ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ കാര്യമായി ബാധിക്കാൻ പോകുന്നതാണ്. They know only very well that what they contemplate to initiate is sure to affect and afflict lakhs of people. എന്നിട്ടും പിന്നെ എന്തുകൊണ്ടാണ് അവരത് ചെയ്യുന്നത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതിനെപ്പറ്റി വേണ്ടതുപോലെ ഒരു സ്പഷ്ടത ഉണ്ടാകുന്നത് വളരെ വളരെ സഹായിക്കും എന്ന ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കുർബാന സംബന്ധമായ ചിന്താഗതികൾ, അതിൽ വന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന ഒരു ചിന്ത ഇന്നലെയോ ഇന്നോ പിറന്നു വീണതല്ല, നിങ്ങൾക്കറിയാം. അതിനതിൻ്റേതായ ഒരു ചരിത്രമുണ്ട്.
എന്നാൽ അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ, സന്ദർഭത്തിൽ, അവസ്ഥയിലാണ് ആ പന്തത്തിന് തീ കൊളുത്തിയത് എന്നതും ഒരു പക്ഷേ മിക്കവാറും എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണും. സിറോ സിറോ മലബാർ സഭയുടെ പൊതുവായ അവസ്ഥയിൽ ഗണ്യമായ അനാ അനാസ്ഥ, അങ്കലാപ്പ്. The Syro Malabar Church unfortunately had to go through a period of unprecedented bewilderment, disarray, and uh, spiritual trauma on account of certain non-religious activities, particularly associated with George Alencherry. അതായത് ഭൂമി കുംഭകോണം എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള പദങ്ങൾ പ്രയോഗിക്കാൻ എനിക്ക് താല്പര്യമില്ല എങ്കിലും സംഭവങ്ങൾ തിരിച്ചറിയപ്പെടേണ്ടതിന് അങ്ങനെയുള്ള പദങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നു എന്നതും സങ്കടകരമായൊരു വസ്തുതയാണ്. There was a need, an imperative need to deflect attention from the extremely worrisome uh, state in which the church was at that time. ഇതൊത്തിരി പുരാതന കാര്യമല്ല പറയുന്നത്, നമുക്കറിയാം. രണ്ട് മൂന്ന് വർഷത്തിൻ്റെ മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ അതുമായിട്ട് മാനസിക ബന്ധം പ്രാപി സ്ഥാപിക്കാൻ ആർക്കും ഒരു പ്രയോ പ്രയാസം ഉണ്ടാകേണ്ട കാര്യമില്ല. Why was this activated at a particular point? What was the pressing need for it? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. അങ്ങനെ ഈ ഒരു വിവാദ പരമായ നടപടി മുകളിൽ നിന്ന് താഴേക്കുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ തികച്ചും അതിൻ്റേതായ ലക്ഷ്യത്തോടു കൂടെ മാത്രമാണ് അത് ചെയ്യുന്നത്. Nobody tries to impose a measure like this all of a sudden without very strong intentions and secret motives. ഇത് അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പം ഇത് മനസ്സിലാക്കേണ്ടതിന് ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു ഉദാഹരണം പരിഗണിക്കുന്നത് സഹായിക്കും. അത് മറ്റൊന്നുമല്ല, നോട്ട് നിരോധനം, demonetisation. In order to understand the psychology and the strategy working behind the abrupt decision to implement or to impose this Ekikrita Kurbana on the people, it is beneficial, helpful to consider a parallel episode that seems completely different because it comes from a different plane of experience, namely demonetization. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം എട്ടാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ.
യാതൊരു പ്രയർ പ്രിപ്പറേഷനുമില്ലാതെ, നോട്ടീസുമില്ലാതെ ഇരുട്ടത്ത് കിട്ടിയ അടി പോലെ രാത്രി എട്ട് മണിക്ക് നമ്മുടെ ആരാധ്യ നേതാവായ Shri Narendra Modi, Prime Minister of India, ടെലിവിഷനിൽ വരുന്നു, നോട്ട് നിരോധനം പ്രഖ്യാപിക്കുന്നു. അഞ്ഞൂറ് ആയിരം ഡിനോമിനേഷൻസുള്ള നോട്ടുകൾ ആ നിമിഷം മുതൽ അസാധുവാക്കുന്നു. അത് കൺവേർട്ട് ചെയ്യാൻ അവസരം കൊടു അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണത് അങ്ങനെ? സാധാരണ ഇപ്രകാരമുള്ള വളരെ വളരെ എല്ലാവരെയും കേരള ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് കോടി ആളുകളെയും ബാധിക്കുന്ന ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ ന്യായമായും അതിനെ തക്കതായ ഒരു കൺസൾട്ടേഷനും ഒരു പ്രിപ്പറേഷനും ആവശ്യമാണ്. It is simple common sense that a measure that's sure to affect uh, adversely and cause serious inconvenience to uh, one point five billion people is adopted with due preparation, forethought. But why was it slammed down on the people abruptly? ഇത് അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ച് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്ന വിധം ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. നിങ്ങൾ ഇച്ചിരി ക്ഷമയോട് ഇത് കേൾക്കണം. നിങ്ങൾ ജർമ്മൻ ഫിലോസഫറായിരുന്ന Immanuel Kant, K A N T, Immanuel Kant, അദ്ദേഹത്തിൻ്റെ insights in to universal history, സാർവലൗകികമായ ചരിത്രബോധത്തെ അദ്ദേഹം പല പല ആശയങ്ങളായി ചിത്രീകരിക്കുന്ന ഒരു ചെറിയ പുസ്തകമുണ്ട്. ഒരു അത് പുസ്തകം എന്നല്ല, ഒരു ചെറിയ മോണോഗ്രാഫ് പോലെ. അതിൽ അദ്ദേഹം പറയുന്ന ശ്രദ്ധേയമായ ഒരാശയമുണ്ട്. അതായത് ഒരു അധികാര കേന്ദ്രം അല്ലെങ്കിൽ സർവാധികാരി എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അധികാരത്തിൻ്റെ മൂർച്ചയെ ഒരു ജനതയെ ആകമാനം അറിയിക്കേണ്ടതിന് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാവുന്നത് അവരെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യം പെട്ടെന്ന് ആരോടും ചോദിക്കാതെ, എനിക്കാരുടെയും അഡ്വൈസോ അനുമതിയോ ആവശ്യമില്ല, I am the supreme centre of power, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ കാര്യമായി ബാധിക്കുന്ന എന്തും ചെയ്യാൻ എനിക്ക് നിരുപാധികമായ അധികാരമുണ്ട് എന്നത് ജനങ്ങൾക്ക് ശരിക്കും നോവുന്ന വിധത്തിൽ അവരെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ഈ ഡീമോണിറ്റൈസേഷൻ പോലെ ഒരു കാര്യം ചെയ്താൽ മതി. Abrupt arbitrary action which is calculated to uh, create enormous difficulties for all people concerned without any regard to their likes, dislikes, convenience, inconvenience, what they want, what they do not want. എന്നാൽ ഡെമോക്രസിയാണ്, government of the people, by the people, for the people. പക്ഷേ ജനം എങ്ങനെയാണ്? ദൈവതുല്യമായ നേതാവ് ഒരു ദിവസം രാത്രി എട്ട് മണിക്ക് വിചാരിക്കുകയാണ്, നിങ്ങളുടെ കയ്യിലുള്ള രൂപ മുഴുവനും വെറും കടലാസിൻ്റെ വിലയില്ലാതാക്കി തീർക്കാൻ എനിക്ക് കഴിവുണ്ടെന്നാ പിടിച്ചോ. അപ്പോൾ ഇതൊരു അധികാര സ്ഥാപനത്തിൻ്റെ ഒരു മുദ്രയാണ്. This is nothing but an attempt to imprint people with one's unlimited authority. അല്ലാതെ ജനങ്ങൾക്ക് നന്മ വരാനോ രാജ്യത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാനോ ഒന്നും ഉദ്ദേശിച്ചല്ല, അതിന് യാതൊരു സംശയവും വേണ്ട. അതിനുശേഷമുള്ള സംഭവങ്ങൾ വെച്ചാൽ നമുക്കറിയാം, India has still not recovered from that very very decisive step which was inflicted on the country as a whole without any due process of thought, consultation and due preparation in advance. നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ കുർബാന കോൺട്രവേഴ്സി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഇതിൻ്റെ സോറി പൊരുൾ നിങ്ങൾക്ക് പിടികിട്ടും. ഇപ്പോൾ സിനഡ് എന്ന് പറയുന്ന പരമോന്നത സമിതി, സീറോ മലബാർ സഭയുടെ പരമോന്നത സമിതി എന്താണ്? സിനഡ്. ഈ സിനഡിൽ മെത്രാന്മാരാണ് പൂർണ്ണ അധികാരവും കൈയാളുന്നത് എന്ന് നമുക്കറിയാം. അവർക്ക് ജനങ്ങളുടെ മേൽ ആധിപത്യം ഉറപ്പിക്കണം. ഉത്തരവാദിത്വമല്ല, സേവന മനോഭാവമല്ല. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പിക്കുവാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയെ കൊടുപ്പാനുമാണ്. അതൊന്നും ഇവിടെ പ്രശ്നമല്ല, ഇവിടെ അധികാരമാണ്. ഇപ്പോൾ സിനഡ് എന്ന് പറയുന്ന ഈ ഒരു മത അധികാര കേന്ദ്ര ബിന്ദുവിൽ സേവനം എന്ന് പറയുന്നൊരാശയം അവതരിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഒരു കോമാളിത്തരമായിരിക്കും. അതിന് അല്പം പോലും അവിടെ സ്ഥാനമില്ല, വിലയില്ല, അംഗീകാരമുണ്ട്. അവിടെ ആകപ്പാടെ മുറ്റി നിൽക്കുന്നത് എന്താണ്? അധികാരം, സിനഡിൻ്റെ അധികാരം. അന്ന് മുതൽ ഇന്ന് വരെ ഒറ്റ വാക്കേ വരുന്നുള്ളൂ, സിനഡിൻ്റെ അധികാരം. അത് അംഗീകരിക്കണം, അതിന് നിങ്ങൾ വിധേയപ്പെടണം. നിങ്ങൾ അടിമകളാണല്ലോ. അടിമകളായ നിങ്ങൾക്ക്, സിനഡിൻ്റെ അടിമകളായ നിങ്ങൾക്ക് സിനഡിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ എവിടെ നിന്ന് കിട്ടിയ ധൈര്യം? ഇത് നിങ്ങളൊക്കെ നിങ്ങൾക്ക് അനുവദനീയമാണെന്ന് ആരാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്? ഇതാണ് ഇന്നത്തെ പ്രശ്നം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഇങ്ങനെ ഒരു സംഘർഷം തീർച്ചയായും സൃഷ്ടിക്കുമെന്ന് മുന്നമേ അറിഞ്ഞുകൊണ്ട് വിവാദപരമായ ആരാധനാ സംബന്ധമെന്ന് സ- സ- സങ്കൽപ്പിക്കുന്ന വിധത്തിൽ ഒരു നടപടി സിനഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് സിനഡിൻ്റെ അധികാരത്തിൻ്റെ കീഴിലുള്ള മത അടിമകളാണ് നിങ്ങളെന്നും സിനഡിന് നിങ്ങളുടെ മേൽ എന്തും അടിച്ചേൽപ്പിക്കാൻ അധികാരമുണ്ട് എന്നത് നിങ്ങൾ മറന്നു പോകരുത് എന്നത് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുമാണ് എന്നതിനെപ്പറ്റി നിങ്ങൾക്കെന്തെങ്കിലും സംശയമുണ്ടോ? എനിക്കല്പം പോലുമില്ല. അല്ലാതെ ഇങ്ങനെ ഒരു ഏകീകൃത കുർബാന വന്നതുകൊണ്ട് ആർക്കെങ്കിലും കൂടുതലായ ആത്മീയമായ വർധന ഉണ്ടാകും, ആരെങ്കിലും കുറച്ചുകൂടെ മെച്ചപ്പെട്ട മനുഷ്യത്വം പ്രാപിക്കും, അവർ ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കും, അവരെ കണ്ട് അനേകർ യേശുവിലേക്ക് തിരിയും എന്നൊന്നും പ്രതീക്ഷിച്ചല്ലെന്ന് പറയേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഈ ഒരു നടപടി കൊണ്ട് സഭയ്ക്കോ വിശ്വാസികൾക്കോ സമൂഹത്തിനോ എന്തെങ്കിലും നന്മ, നന്മയുടെ ഒരു കടുകുമണി ഉണ്ടാകും എന്ന പ്രതീക്ഷയിലല്ല ഇത് ചെയ്തിരിക്കുന്നത്. സിനഡിൻ്റെ അധികാരം നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഇടയ്ക്കിടെ മറന്നു പോയി എന്ന് തോന്നുമ്പോഴൊക്കെ നിങ്ങളുടെ തലക്കിട്ട് കൊട്ടുപടി കൊണ്ട് ഓരോ കൊട്ട് തരും. ഈ ഈ തവണത്തെ കൊട്ട് ഏകീകൃത കുർബാനയാണ്. ഇനിയും അനവധി കൊട്ടുകൾ വരുന്നു. ആ കൊട്ടുപടി അവിടെ സിനഡിൻ്റെ മേശപ്പുറത്ത് ഇരിപ്പുണ്ട് എന്ന് മാത്രമേ ഇതിനധികാ അവകാശ അർത്ഥമുള്ളൂ. എന്നാൽ ഇത് പറയുമ്പോൾ തന്നെ ഏകീകൃത കുർബാനയെ ചെറുക്കുന്ന ആളുകളും എന്തെങ്കിലും ആത്മീയമായ പരിഗണന വെച്ചല്ല, അവർ ഇത് ഏതുദ്ദേശത്തോടുകൂടെ സിനഡ് അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നത് വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ട് ഈ അധികാരം അതിൻ്റെ ആകപ്പാടെയുള്ള ഉള്ളടക്കം ധിക്കാരമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ധിക്കാരത്തെ ചെറുക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന സിനഡിനെ അറിയിക്കാൻ അവരൊരു നിലപാടെടുത്തു. അപ്പോൾ ഈ സമയത്ത് ബെർണാഡ് ഷോ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധ കൃതിയായ സെയിൻറ്റ് ജോൺ, ജോൺ ഓഫ് ആർക്കിൻ്റെ കഥ ആസ്പദമാക്കിയ നാടകം, അതിൽ അദ്ദേഹത്തിൻ്റെ പ്രിഫേസിൽ പറയുന്നത്, An irresistible force met with an immovable object and generated the heat that consumed poor Joan.
ആർക്കും ചെറുക്കാൻ വയ്യാത്തൊരു ശക്തി, ഏത് ശക്തി വന്ന് തള്ളിയാലും മാറിപ്പോകാത്ത ഒരു പർവ്വതത്തെ വന്ന് മുട്ടി. അങ്ങനെ ഒരു വലിയ തീയുണ്ടായി. ആ തീയിൽ ഒരു പാമ്പിടിച്ച പെൺകുട്ടി കത്തി നശിച്ചു പോയി എന്നാണ് ബെർണാഡ് ഷോ എഴുതിയിരിക്കുന്നത്. An irresistible force met with an immovable object and generated the heat that consumed poor Joan. അപ്പോൾ ഇതിൻ്റെ ആത്യന്തികമായ ഇരകൾ വിശ്വാസികളാണ്. സിനഡിനെന്തും പറയാം, അവരെ ചെറുക്കുന്ന ആളുകൾക്ക് എന്തും പറയാം. പക്ഷേ ഇതിൻ്റെ വീർപ്പ് മുട്ടലും ശ്വാസമുട്ടലും അപമാനവും ഒക്കെ ഏൽക്കേണ്ടത് ഈ വിവാദമുണ്ടാക്കുന്നവരും സംഘർഷം സൃഷ്ടിക്കുന്നവരുമല്ല, പാവപ്പെട്ട ഇതൊന്നും അറിയാതെ സമാധാനപ്രിയരായ നിഷ്കളങ്കരായ സാധാരണ ജനമാണ്. അവരെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സ് നോവുന്നു. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഞാൻ പ്രസ്താവിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കാം. ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്കെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതികരണം, അതേത് സഭയുടെ കാര്യം ഞാൻ പരാമർശിച്ചാലും ആ സഭയുടെ സംരക്ഷകർ എന്ന സ്വയം ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ആളുകൾ, ഹിന്ദിയിൽ സ്വയംഭൂ എന്നൊരു വാക്കുണ്ട്. അവരവരെ തന്നെ പ്രസവിച്ചവരാണ്, ആരും അവരെ അങ്ങ് നിയമിച്ചതൊന്നുമല്ല. സ്വയംഭൂ, അവരെ തന്നെ സൃഷ്ടിച്ചു. അധികാരികളായിട്ട് തന്നെയാണ് അവർ പിറന്നു വീണത്, സംരക്ഷകരായിട്ടാണ്, സേവകരായിട്ടാണ്. അപ്പോൾ അവർ പറയുന്നത്, ഞങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നീ ആരാടാ എന്ന് എന്നോട് ചോദിക്കുക. ആ ഒരു നിലപാട് അതിപ്പോൾ കത്തോലിക്കർ മാത്രമല്ല, ഓർത്തഡോക്സ് ആണെങ്കിലും യാക്കോബയാണെങ്കിലും മർത്തോമയാണെങ്കിലും ആരാണെങ്കിലും സി എസ് ഐ ആണെങ്കിലും ഇതേ ചോദ്യമാണ് എന്നോട് ചോദിക്കുന്നത്, ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഈ നിങ്ങളുടെ വിശ്വാസം എന്തോ വിശ്വാസമാണ്? അപ്പോൾ യേശു നമുക്ക് നൽകിയ വിശ്വാസത്തിൻ്റെ വഴിയും മാർഗവും എവരുടെ വിശ്വാസവും തമ്മിൽ ഒരു സാമ്യവുമില്ല എന്നവർ തന്നെ പറയുകയാണ്. The simple implication of this reaction is the public assertion that there is no point of contact between the vision of spirituality that Jesus came to give to the whole world and the particular faith of the church whose malpractices I tend to refer to. ഇത് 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 അതിൽ തന്നെ ഒരു അപഹാസ്യമായ കാര്യമാണ് എന്ന് എന്തുകൊണ്ടോ ഈ സഭ എന്താ എരിവുകാർക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ജൽപ്പനം കേൾക്കുന്ന സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം കത്തോലിക്ക സഭയുടെ വിശ്വാസം, ആ ഇപ്പം കുർബാനയുടെ ഈ സംഘർഷമെടുത്താൽ അതിൻ്റെ വേര് നിൽക്കുന്നത് യേശു ആചരിച്ച അന്ത്യ അത്താഴത്തിലാണല്ലോ, സംശയമില്ലല്ലോ. ആ അന്ത്യ അത്താഴം കത്തോലിക്കരുടെ മാത്രം കുത്തകയാണെന്നാണ് ഈ പറയുന്നത്. എന്തായി പറയുന്നത്? അതിനെപ്പറ്റി കത്തോലിക്കരല്ലാത്ത വിശ്വാസികൾക്ക് ഒരഭിപ്രായമുണ്ടാകുവാൻ അവകാശമില്ല എന്ന് കത്തോലിക്കരെ ആരാണ് പഠിപ്പിച്ചത്? മറ്റുള്ളവരുടെ ചിന്താ ശക്തിയെയും ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും കത്തോലിക്കരുടെ സൗകര്യത്തിന് വേണ്ടി വളച്ചൊടിക്കണം, അല്ലെ അവരെ അന്ധരാക്കണം, അതിനുള്ള തിട്ടൂരവിധ നിങ്ങൾ ഏറ്റെടുത്തോ എന്ന് പറഞ്ഞ് ഇവർക്ക് ഈ തിട്ടൂരം കൊടുത്തത് ആരാണ്? ഞാൻ അതേ ചോദ്യം യാക്കോബായ സഭയുടെയും ഓർത്തഡോക്സ് സഭയുടെയും അങ്ങനെ എല്ലാ സഭകളുടെയും സംരക്ഷകരായി എരിവുകാരായി നിൽക്കുന്ന ആളുകൾക്ക് അവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കാരാണ് ഈ തിട്ടൂരം തന്നത്? നിങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത്, നിങ്ങളുടെ വിശ്വാസം ഏത് വിശ്വാസമാണ്? നിങ്ങളുടെ സഭയുടെ വിശ്വാസം എന്ന് പറയുമ്പോൾ അത് എവിടെ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്? വേദപുസ്തകം സുവിശേഷത്തിൽ നിന്ന് പ്രാപിച്ച വിശ്വാസവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ അത് സംബന്ധമായ കാര്യങ്ങൾ പൊതുവായ നിരത്തിൽ വെച്ച് നിങ്ങൾ അലക്കുമ്പോൾ, പോലീസുകാരുടെ അകമ്പടിയോടെ കുർബാന നടത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ, പരസ്പരം രക്തം ചീന്താൻ തെരുവീഥിയിൽ ആക്രോശിച്ച് മൃഗങ്ങളെപ്പോലെ നിൽക്കുമ്പോൾ, നിങ്ങളുടെ വിശ്വാസം എൻ്റെ വിശ്വാസം, വേദപുസ്തക വിശ്വാസത്തെപ്പറ്റി ബഹുമാനമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ കാണിക്കുന്നത് കോമാളിത്തരമാണെന്നും വിഡ്ഢിത്തരമാണെന്നും വെറും മതവർഗീയ അശ്ലീലമാണെന്നും പറയാനുള്ള അവകാശം എനിക്കുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രാപിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എനിക്ക് നിങ്ങളുടെ അവ ലൈസൻസോ നിങ്ങളുടെ അനുമതിയോ നിങ്ങളുടെ തിട്ടൂരമോ എനിക്ക് ആവശ്യമില്ല. ഞാൻ അഭിപ്രായ സ്വാതന്ത്ര്യം പൗരന്മാർക്ക് നൽകുന്ന ഒരു ജനായത്ത രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയുടെ സംരക്ഷണയിൽ കഴിയുന്ന അല്പം വിദ്യാഭ്യാസമുള്ള ചിന്താശക്തി വളർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളീ പറയുന്ന കാര്യം പുച്ഛിച്ച് തള്ളുവാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ദയവായി ഞങ്ങളുടെ വിശ്വാസമെന്നും നിങ്ങളുടെ വിശ്വാസമെന്നും കത്തോലിക്ക വിശ്വാസമെന്നും ബന്ധക്കോസ് വിശ്വാസമെന്നും യാക്കോബായ വിശ്വാസമെന്നും ഓർത്തഡോക്സ് വിശ്വാസമെന്നും പറയുന്ന ഈ പരിപാടി നിർത്തണം. ഇത് അല്പബോധമുള്ളവർക്ക് അപമാനം വരുത്തുന്ന പരിപാടിയാണ്. നമുക്കെല്ലാവർക്കും ഒരേ വിശ്വാസമേ ഉള്ളൂ. കാരണം എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുമ്പോൾ പറയുന്നില്ലേ, ഈ ഒരേ സഭയുടെ അംഗങ്ങളാണ് ഞങ്ങളെന്ന് പറയുന്നില്ലേ? അതല്ലേ വിശ്വാസ പ്രമാണം. അപ്പോസ്തല പ്രമാണമാണെങ്കിലും നിഖ്യ വിശ്വാസ പ്രമാണമാണെങ്കിലും പറയുന്നത് എന്താണ്? We believe in the one holy Catholic and apostolic church എന്നല്ലേ പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്കെങ്ങനെയാണ് വേറെ വിശ്വാസം വന്നത്? എനിക്കെങ്ങനെയാണ് വേറെ വിശ്വാസം വന്നത്? ഓർത്തഡോക്സുകാരനും മാർത്തോമക്കാരനും എങ്ങനെയാണ് വേറെ വിശ്വാസം വന്നത്? ഇതെത്ര മതങ്ങളുണ്ട് യേശുവിൻ്റെ പേരിൽ? ഇങ്ങനെയുള്ള ജൽപ്പനങ്ങൾ, അതിലടങ്ങിയിരിക്കുന്ന അപകടം സാധാരണ ജനം തിരിച്ചറിയണം. കാരണം ഇപ്രകാരമുള്ള കാടത്തരം കൊണ്ടാണ് അപ്പോൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ദുരവസ്ഥ മാറിപ്പോകാതെ അങ്ങനെ കട്ടിപിടിച്ച് കിടക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ദയവായി നമ്മുടെ ഇടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്ന ഈ സംഘർഷത്തിൽ ആത്മീയമായി യാതൊരു പ്രസക്തിയുമില്ല, യാതൊരു ഘടകവുമില്ല. ഇത് യേശുവിൻ്റെ പേരിൽ പൊതുരംഗത്ത് അവതരിപ്പിക്കുന്നതിൽ നാം എല്ലാവരും ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രതിഷേധിക്കേണ്ടതാണ്. ഇങ്ങനെ യേശുവിൻ്റെ നാമത്തിന് അപമാനം വിളിച്ചു വരുത്തുന്ന ആളുകൾക്ക് സുബുദ്ധി നൽകണമേ എന്ന് മുട്ടിപ്പായി നാം പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ചിന്താശക്തിയും ആശയവിനിമയ ശക്തിയും അതിൻ്റെ പൂർണ്ണ തോതിൽ പ്രയോജനപ്പെടുത്തി ഇങ്ങനെയുള്ള കാടത്തരങ്ങൾ യേശുവിൻ്റെ മാർഗവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ് എന്ന് പൊതുരംഗത്ത് പബ്ലിക് സ്പേസിൽ വിളിച്ചു പറയുക നമ്മുടെ it's A bottom line duty, അടിസ്ഥാന കടമയാണിത്. ഞാൻ ആ കടമ നിർവഹിക്കുകയാണ്. ദയവായി ദയവായി ഈ മാർഗം നിങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങൾ യേശുവിലേക്ക് തിരിച്ചു വരണം. ഏതുദ്ദേശത്തോടു കൂടെയാണ് യേശു ഈ സക്രമെന്ത് നിയമിച്ചാക്കിയത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനോട് അല്പമെങ്കിലും നീതി പാലിക്കാൻ വല്ലപ്പോഴുമൊക്കെ ശ്രമിച്ചാൽ ഈ ഒരു നാണക്കേട് ഒഴിവാക്കാവുന്നത് ആണ് എന്ന് മാത്രം പറഞ്ഞ് ഈ ചിന്തകൾ തൽക്കാലം ഞാൻ ഉപസംഹരിക്കുകയാണ്.